ഇതേ ഞാൻ വീണ്ടും വന്നു. അടിപൊളി ഒരു സൂപ്പർ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നാല് മണിക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പഴംപൊരിയുടെ റെസിപ്പിയാണ്. അതിനകത്ത് ബേക്കിംഗ് സോഡയൊന്നും ചേർക്കാത്ത നല്ലൊരു പഴംപൊരി. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു ബൗളെടുത്ത് വെച്ചു. അതിലേക്ക് ഒരു കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദ ഒരു കപ്പ് ചേർത്ത് കൊടുക്കാം. മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ചേർക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല അരിപ്പൊടി, പിന്നെ ഇടിയപ്പം, അപ്പം അതിനൊക്കെ ചേർക്കുന്ന വറുത്ത അരിപ്പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ശകല ഉപ്പ്, നമുക്ക് മധുരമൊക്കെ ഒന്ന് ക്രമീകരിക്കാനൊക്കെ ആയിട്ട് ഇച്ചിരി ഉപ്പ് എന്തായാലും വേണം. അപ്പോൾ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു കളറിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയുടെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് നല്ലോണം ഒരു വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കണ്ടോ, നന്നായിട്ട് ഞാൻ ഇളക്കി കൊടുത്തു. പിന്നെ ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് ഒരു ബാറ്റർ പരുവത്തിലാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ച് ഇതേണ്ട ഇതേപോലെ നല്ലൊരു ബാറ്റർ തയ്യാറാക്കാം. ബാറ്റർ തയ്യാറാക്കിയതിന് ശേഷം നമുക്കിതിൽ വേറെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റും കൂടെ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ ചേർക്കണം. അതെന്താണെന്ന് വെച്ചാൽ അത് വേറൊന്നുമല്ല, ഞാൻ കുറച്ച് ദോശമാവ് ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു നല്ല ദോശമാവാണ് കേട്ടോ, കണ്ടോ നന്നായിട്ട് പൊങ്ങിയിട്ടൊക്കെ ഉണ്ട്. നല്ല ദോശമാവാണ്, പുളിച്ചിട്ടൊന്നുമില്ല, പുളിയൊന്നുമില്ല. അപ്പോൾ ആ ദോശമാവ് ഒരു നല്ലൊരു വലിയ സ്പൂണ് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി, നന്നായിട്ട് തന്നെ അത് വിസ്ക് വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലാ മാവെല്ലാം കൂടെ നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് കുറച്ച് നേരം ഒരു അഞ്ച് മണിക്കൂറെങ്കിലും നമുക്കിതൊന്ന് മാറ്റി വെക്കണം. അതിന് വേണ്ടി ഞാനൊരു അടപ്പിട്ട് അടച്ച് നമുക്കൊരു അഞ്ച് മണി ഇനി നമുക്ക് പഴം ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഞാൻ രണ്ട് പഴമാണ് എടുത്തിരിക്കുന്നത്. ഏത്തപ്പഴം നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമാണ്. ഇതിൻ്റെ സൈഡ് രണ്ടും ഒന്ന് കണ്ടിച്ച് കളയാം. കണ്ടിച്ച് കളഞ്ഞിട്ട് നമുക്കിതിൻ്റെ തൊലിയൊന്ന് പൊളിച്ചിട്ട് നന്നായിട്ടൊന്ന് കീറിയെടുക്കണം. രണ്ട് രണ്ടെണ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഞങ്ങളിവിടെ ഒത്തിരി ആൾക്കാരൊന്നുമില്ല. അപ്പോൾ രണ്ട് പഴം വെച്ചിട്ടാണ് ഞാനിവിടെ പഴംപൊരി തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് നന്നായിട്ട് റിമൂവ് ചെയ്ത് കളയാം. അത് കണ്ടോ, രണ്ടെണ്ണത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്, നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് സ്ലൈസ് ചെയ്യാം. ഞാൻ ഒരു പഴം വെച്ചിട്ട് മൂന്ന് കഷ്ണമാണ് തയ്യാറാക്കുന്നത്. മൂന്നായിട്ട് ഞാൻ കീറിയെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, അപ്പോൾ ആറ് കഷ്ണമുണ്ട്. അപ്പം നമുക്കിനി അത് എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നതാണ് ടേസ്റ്റ്. അപ്പം ഞാൻ ബാറ്റ് നമ്മുടെ ബാറ്റർ എടുത്ത് നോക്കിയപ്പോൾ ബാറ്ററൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്.
ആറ് മണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഓരോന്ന് പഴം ഇതിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് എടുത്തിടാം. ഇത് കണ്ടോ, ഞാൻ ഒരെണ്ണം എടുത്തിട്ടു, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അടുത്തതും അതിലേക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. രണ്ട് ഭാഗവും നന്നായിട്ട് ഇങ്ങനെ വെളിച്ചെണ്ണയൊന്ന് ഇതിലേക്ക് കോരി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് തിരിച്ചിടാം. തിരിച്ച് രണ്ട് രണ്ടെണ്ണവും നമുക്ക് നന്നായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത് മറ്റേ ഭാഗം ഒന്ന് ഫ്രൈ ആയി വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ദേ കണ്ടോ, ഒരെണ്ണം ഞാൻ തിരിച്ച് ഒരെണ്ണം തിരിച്ചിട്ടു, അടുത്തതും ഞാൻ തിരിച്ചിട്ടു. അതെല്ലാം എടുത്ത് അതെടുത്തായിരുന്നു, ആ വീഡിയോ മിസ്സായി. ഇപ്പം രണ്ടാമത്തെ ഞാൻ ഇട്ടിട്ടുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യം ഇട്ട് രണ്ടാമത്തെ പ്രാവശ്യം ഇട്ടതും നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തു. തിരിച്ചിട്ട് കൊടുത്ത് രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് ഒത്തിരി സമയം ഇങ്ങനെ ഒത്തിരി ബ്രൗണാക്കി എടുക്കണ്ട. അപ്പം നല്ല പഴുത്ത പഴമായതുകൊണ്ട് തന്നെ നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ടൊക്കെ. അപ്പോൾ ഞാനിത് രണ്ടും നമുക്ക് ഇത് വെളിച്ചെണ്ണയിൽ നിന്ന് അങ്ങ് കോരിയെടുത്തേക്കാം. ഒത്തിരി മൂത്ത് പോയാൽ വല്ലാതെ അങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇത്രയും മാത്രം മതി. നമുക്കത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. കോരിയെടുത്തതിന് ശേഷം നമുക്ക് അടുത്തതും ഇതേപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ഞാൻ വെളിച്ചെണ്ണയിൽ നിന്ന് അത് അങ്ങ് കോരിയെടുത്തു. അടുത്തതും ഞാൻ ഇതേപോലെ ഇട്ട് കൊടുത്തു. അത് മൂത്ത് വന്നപ്പോൾ അതും കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ചെയ്തെടുത്തു. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പഴംപൊരി ഇവിടെ സെറ്റാണ്. അതിൻ്റെ കൂടെ നല്ല ചൂട് ചായയും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതേപോലെ നിങ്ങളും ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും. അപ്പോൾ നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നിടം വരെ ബായ്.